ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ തേങ്ങ അരച്ചത് കറി വെക്കുന്നത്. ഇവിടെ തേങ്ങ അരച്ച് കറി വെക്കുന്നത് ഇഷ്ടമില്ല. എങ്കിലും ചിലിമ്പിക്ക നമ്മുടെ ഈ വർഷം നമ്മളിവിടെ ആദ്യമായിട്ടുണ്ടാകുകയാണ്. വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോഴത്തേനത് പുതിയതായിട്ടുണ്ടായപ്പോൾ ഞാൻ ഓർത്തുന്ന ചിലിമ്പിക്കായിട്ട് നമുക്കൊന്ന് കറി വെക്കാമെന്ന്. അതിന് വേണ്ടി നമ്മളെപ്പോഴും കറി വെക്കുന്ന പോലെ തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് ഉലുവ ഒക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചുമന്നുള്ളി ഇല്ലാത്തതിന് പകരം ചെറുതായിട്ട് അരിഞ്ഞ സബോളയാണ് ഇട്ടേക്കുന്നത്. തേങ്ങ അരച്ച കറിയേക്കാളിനൊക്കെ ഇഷ്ടം ഇവിടെ മുളക് അരച്ച ചാറ് തന്നെയാണ് ഇഷ്ടം. മല്ലിപ്പൊടി പോലും ചേർക്കാതെ തന്നെ കുറച്ച് ഒത്തിരി ചാറൊന്നും ഇല്ലാതെ വെക്കും, അങ്ങനെയാണ്. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചിലിമ്പിക്കായിട്ട് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചിലിമ്പിക്ക മാത്രം, അതിൻ്റെ അകത്ത് ഒരു തുള്ളി പുളി പോലും ഞങ്ങൾ ചേർക്കില്ല കേട്ടോ. ഇപ്പം പിന്നെ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം മൂത്ത് വന്ന സമയം നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ അതിലേക്ക് തേങ്ങ അരച്ചതിൻ്റെ അകത്ത് ഒരു കുറച്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചേർത്താണ് അരച്ചെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഈ മസാലയെല്ലാം നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ഇതിലേക്ക് ചേർത്ത് ഇനി അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചിലിമ്പി പുളിയിട്ട് കൊടുക്കും. വെള്ളം കുറച്ച് കുറവുള്ള പോലെ തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ചിലിമ്പിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചിലിമ്പിക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, ഇനി അവിടെ വേറെ നാടുകളിലൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ അരപ്പെല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് വൻപയറും കൂടെ മുളക് പൊടിക്കകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ചു. അപ്പോൾ ഇത് വെന്തോന്നറിയാൻ വേണ്ടി നോക്കാൻ. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് പയറ് താളിച്ചതും മീൻ പൊരിച്ചതും ഈ മീൻകറിയുമായിരുന്നു കേട്ടോ. കറിവേപ്പില പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. കടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മൂന്നാല് ദിവസം ഈ കറിവേപ്പില കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഉപയോഗിക്കും. ലാസ്റ്റ് ഒരു വ്യാഴവും വെള്ളിയും ശനിയൊക്കെ ആകുമ്പോഴത്തേനും, ശനിയാഴ്ച കിട്ടും വീണ്ടും, വ്യാഴവും വെള്ളിയും ആകുമ്പോഴത്തേനും വീണ്ടും നമ്മുടെ കറിവേപ്പില ഇടുന്ന കുറച്ചങ്ങ് കുറയ്ക്കും. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണയെല്ലാം ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന മീനും ചടപടാന്ന് ഇട്ട് കൊടുത്തു. കാരണം എനിക്ക് ഈ ജോലി തീർത്തിട്ട് വേണം കൊച്ചിൻ്റെ കോളേജിലോട്ടൊന്ന് പോകാൻ വേണ്ടി. അപ്പം ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയി മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് കഴിക്കാമല്ലോ എന്നോർത്താണ് ഞാൻ പെട്ടെന്ന് തന്നെ ജോലി തീർക്കുന്നത്. മോൾക്ക് രാവിലെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചാണ് കൊടുത്തത്.
മീൻകറി നല്ലോണം റെഡിയായിട്ടുണ്ട്. ഇനി മീനൊന്ന് തിരിച്ചൊക്കെ ഇട്ട് അതിൻ്റെ കാര്യവും ഏകദേശമൊക്കെ റെഡിയായി വന്നു. ഇനി ഈ സമയം നമുക്ക് പയറും കൂടെ താളിച്ചെടുത്താൽ മതി. അപ്പം മീനൊക്കെ തിരിച്ചും ഒക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം പോകാനുള്ള തിരക്കുകൾ കൂടി സമയമായി. മണി പന്ത്രണ്ടാകുമ്പോൾ അവിടെ ചെല്ലണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ മണി പതിനൊന്ന് മണി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറും കറിയും എല്ലാം റെഡിയാക്കുന്ന കൂട്ടത്തിൽ എൻ്റെ പൂച്ചക്കുട്ടപ്പന്മാർ വിശപ്പ് സഹിച്ച് നിൽക്കുകയില്ല. അവളുമാരെല്ലാം വന്ന് നിൽക്കാൻ തുടങ്ങി. ഞാനെന്നാൽ പെട്ടെന്ന് തന്നെ പയറ് താളിച്ചിട്ട് ഒക്കെ റെഡിയായതിന് ശേഷം കുഞ്ഞുങ്ങൾക്കും വന്ന് ചോറ് കൊടുത്തേക്കാമെന്ന് ഓർത്തു. ഇപ്പം അതിനുങ്ങൾക്കുള്ള ചോറൊക്കെ വറുത്ത് അതും റെഡിയായി, മീൻകറി റെഡിയായി. പിന്നെ പോകാനുള്ള കാര്യങ്ങൾ. പക്ഷേ ഞാൻ എവിടെ പോകുന്നുണ്ടെങ്കിലും പൂച്ചകൾക്കുള്ള തീറ്റയും പാലും എല്ലാം ഊറ്റി കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. കാരണം ഇച്ചിരിയെങ്കിലും താമസിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതുങ്ങൾ മുറ്റത്ത് വഴി ഇറങ്ങാൻ തുടങ്ങും. ഇപ്പം മുറ്റത്ത് വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് ഈ കഴിഞ്ഞ ഇടയ്ക്കും ഒരു വണ്ടി തട്ടി അത് ചത്തുപോയതാണ്. അപ്പം നമുക്കത് ഭയങ്കര വിഷമമാണ്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് അതുങ്ങളെ ശ്രദ്ധിക്കാതെ അതുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലെന്ന് ഓർത്താണ് ഞാൻ പൂച്ചയ്ക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പം ഞങ്ങളുടെ ചോറും കറിയും റെഡിയാക്കുന്ന പോലെ തന്നെ അതുങ്ങൾക്കുള്ള മൂന്ന് നേരം ആഹാരവും റെഡിയാക്കി കൊടുത്തിട്ടേ എവിടെയാണെങ്കിലും പോവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇനി എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുകയില്ല. അഥവാ പോയിട്ടുണ്ടെങ്കിൽ അയൽവക്കത്തുള്ളവരോട് പറഞ്ഞാൽ അവർ നല്ലോണം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന പോലെ തന്നെ നോക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. അസ്സലാമു അലൈക്കും.